ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസികൾ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നിങ്ങളെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ചൈതന്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്ന് ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സുഹൃത്തിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ കൊല്ലത്ത് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എൻ്റെ റൂമിൽ കിടക്കുകയായിരുന്നു. കിടന്ന് ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ ആരോ വൈകിട്ടൊക്കെ ആയപ്പോൾ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു, അവിടെ ഒരു അമ്പലം ഒരു അമ്പലമുണ്ട്, പ്രശസ്തമായൊരു അമ്പലമുണ്ട്, കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം, എല്ലാവർക്കും അറിയാം, മണിയൊക്കെ കിട്ടുന്നൊരു അമ്പലമാണ്. ഒരു സമയത്ത് ഞാൻ അവിടുത്തെ നിത്യസന്ദർശകനായിരുന്നു. പോവുമായിരുന്നു, അവിടെ പോവുമായിരുന്നു. അവിടെ റെഗുലറായിട്ടല്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ പോയത്. എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് വളരെ നിയറാണ് അവിടുത്തെ അമ്പലം, അതുകൊണ്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് അപ്പോൾ എന്നോട് പറഞ്ഞു കാട്ടിലമ്പലത്തിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പം അവിടെ ഈ വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ അവിടെ ഭയങ്കര ഉത്സവം കേട്ടോ. അവിടെ ഈ കുടിലുകെട്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിവിടെ വന്നിട്ട് ഒരു ആറേഴ് വർഷമായെങ്കിലും ഒരു പ്രാവശ്യമാണ് ഞാൻ ഈ ഒരു കുടിലിൻ്റെ സമയത്ത് അവിടെ പോയിട്ടുള്ളത്. പക്ഷെ അന്ന് എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, ഈ കുടിലെന്താണെന്നോ ഒന്നും അറിയത്തില്ല. ഞാൻ അവിടെയൊക്കെ പോയി കറങ്ങിയിട്ടിങ്ങ് പോന്നു. അപ്പം ഇന്നും എനിക്കറിയില്ല കുടിലെന്താണെന്നുള്ള കാര്യം. പക്ഷെ ഇന്ന് ഞാൻ അറിഞ്ഞു. അത് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി നേർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ കുടിലവിടെ ആൾക്കാർ കെട്ടി ഈ പന്ത്രണ്ട് ദിവസവും ഇവരിവിടെ കിടക്കും. ഇവരിവിടെ കിടന്ന് ആഹാരമെല്ലാം അവിടെ തന്നെ കുടിലിൽ തന്നെ ഉണ്ടാക്കി അവിടെ അവിടെ കിടക്കും. കിടന്നിട്ട് അങ്ങനെയാണ് അതിൻ്റെ ഒരു ആചാരം എന്നാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിന്നും വൈകിട്ട് എൻ്റെ റൂമിൽ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് എന്നോട് എനിക്കൊരു ഇത് വന്നാണ്, എനിക്ക് പോവാം, അങ്ങോട്ടൊന്ന് പോകണമെന്ന് തോന്നി. ഞാൻ എഴിച്ചു, കുളിച്ച് റെഡിയാണ്. എന്നോട് പറഞ്ഞു മെഡിറ്റേഷനിലിരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കുറേ സമയം ഇന്ന് പതിവില്ലാതെ ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ മെഡിറ്റേഷനിലിരുന്നു. പൂർണ്ണമായിട്ടും മെഡിറ്റേഷനിലിരുന്നതിന് ശേഷം ഞാനിവിടെ നിന്ന് നേരെ കാട്ടിൽ മേക്കതി ക്ഷേത്രത്തിൽ പോയി. അവിടെ ചെന്നു. അവിടെ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്നും മറ്റേ ജങ്കാറുണ്ട്, ജങ്കാറിൽ കയറി വേണം നമ്മളങ്ങോട്ട് പോകും. അപ്പോൾ ആരോ എന്നെ ഇങ്ങനെ നയിച്ചുകൊണ്ട് പോവുകയാണ്. എനിക്ക് തന്നെ അറിയില്ല ഞാൻ എങ്ങോട്ട് പോകുന്നെന്നോ ഒന്നും അറിയില്ല. എന്നെ ഇങ്ങനെ ആരോ കൊണ്ടുപോകുന്നു. ഞാനൊരു പ്രത്യേക ലോകത്തുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്. എനിക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. ഞാനിങ്ങനെ നടന്ന് പോകുന്നു, അത്ര തന്നെ. അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് പേര് ജോലിയുള്ളവരെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോകുന്നു, ഒരു രണ്ട് മൂന്ന് പേരെ കണ്ടു, അവരോട്ടൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഞാനെനിക്ക് ഞാൻ വിചാരിച്ചു എവിടെ ഞാൻ സാധാരണ ഏതെങ്കിലും അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഓറയിലിരുന്ന് ഞാൻ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നുണ്ട് മെഡിറ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷൻ. പക്ഷേ എനിക്ക് ആ അമ്പലത്തിൻ്റെ ഓറയിലോട്ട് കടക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരുപാട് ഉപമൂർത്തികളുമുണ്ട് വെളിയിലെല്ലാം, പക്ഷെ അങ്ങോട്ടൊന്നും എനിക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ ഒരു നാഗരുടെ നല്ല ഓർമ്മയുണ്ട്, നാഗരുടെ ഒരെണ്ണമുണ്ട്. പിന്നെ ഈ ദേവിയുടെ മുടി വെക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ എനിക്ക് പണ്ട് ഞാൻ പോകും. പക്ഷേ എനിക്ക് അങ്ങോട്ടൊക്കെ പോകണമെന്ന് മനസ്സ് വന്നു. പക്ഷേ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. എന്നെ ആരോ ഇങ്ങനെ നയിച്ചുകൊണ്ട് നേരെ പോയി. അത് ഞാൻ പോയിട്ട് അവിടെ ഒരു പായസമെല്ലാം വെക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി. അവിടെ പോയപ്പോൾ ആരോ എനിക്കൊരു ഗ്ലാസ് പായസം തന്നു. ഞാൻ ആ പായസവും കുടിച്ചിട്ട് തിരിച്ച് ഞാൻ വീണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് പറയാണ്, പോയി മെഡിറ്റേഷൻ ഇരിക്കും, മെഡിറ്റേഷൻ. പക്ഷേ ഞാൻ മെഡിറ്റേഷനിൽ ഇരുന്നില്ല എന്നുള്ളതാണ് സത്യം. എനിക്കിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ തിരിച്ചിങ്ങനെ വരുന്ന വഴിക്ക് യാദൃശ്യമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ കണ്ടു. കണ്ടിട്ട് എന്നെ ഓടി വന്ന് സുല്ലേട്ടാന്ന് വിളിച്ചോണ്ട് വന്നിട്ട്, സുല്ലേട്ടാ വാ, എനിക്കിവിടെ കുടിലുണ്ട്, എൻ്റെ കുടിലോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒരു യാന്ത്രികമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോകുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം കുട്ടു വാ എന്ന് വിളിച്ചു. ഞാനിങ്ങനെ ഞെട്ടി, കുട്ടു വായോ? വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കുട്ടു വാ. അപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ മോനെയാണ് വിളിച്ചത്. അപ്പോൾ ഇദ്ദേഹവും മോനും കൂടെ വെളിയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെ കാണുന്ന സമയത്ത്. അപ്പോൾ എന്നെ വിളിക്കുന്ന കൂട്ടത്തിൽ കുട്ടിയും കൂടെ വിളിക്കുന്നു, കുട്ടു വാ എന്ന്. അപ്പോൾ എന്നിട്ട് എന്നിട്ട് അദ്ദേഹം എന്നിട്ട് അത് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓ അണ്ണ, അണ്ണൻ്റെ മോൻ്റെ പേരും കുട്ടു എന്നാണല്ലേ, ഞാൻ ഇവനെ വിളിച്ചപ്പോൾ അണ്ണന് അങ്ങനെ തോന്നിയോന്ന് ചോദിച്ചു. അപ്പോഴും ഞാനൊന്നും മിണ്ടി, ഞാൻ ചിരിച്ചു. അപ്പോൾ വീണ്ടും അവൻ കുട്ടു വാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ച് വരാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവൻ എന്നെയും കൊണ്ട് നേരെ ഇവരുടെ ആ കുടിലിലോട്ട് കൊണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഈ എൻ്റെ ഈ ഒരു ഏഴ് വർഷത്തെ ഈ കേമലിൽ വന്നിട്ട് ഞാനിപ്പോൾ ആറ് വർഷം കഴിഞ്ഞു ഒരു കുടിലിനകം കാണുന്നത്. ഭംഗിയായിട്ട് താഴെ ടാർപ്പോളൻ, അവിടെ ഭയങ്കര മണ്ണാണ് കേട്ടോ. ടാർപ്പോളനൊക്കെ ഇട്ട് നല്ല പോലെ അലങ്കരിച്ച് നല്ല പോലെ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ ഇരിപ്പുണ്ട്. അതിൻ്റെ താഴെ ഒരു അടുപ്പ് വെച്ചിട്ട് അവിടെ ഒരു കുക്കർ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അവർ പാചകം ചെയ്യാൻ അവിടെ തന്നെയാണ് പാചകം ചെയ്യേണ്ടത്. രണ്ട് ടേബിള് പിന്നെ അല്ല. അപ്പോൾ ഈ ഇവൻ്റെ പിന്നെ ഭാര്യേനെ നോക്കും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അമ്മ. അപ്പം ഭാര്യേനെ എന്തോ ഒരു പേര് വിളിച്ചു, എനിക്ക് ഞാൻ മറന്നുപോയി ആ കുട്ടിയുടെ പേര്. എടി സുല്ലേട്ടൻ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരി എന്നെ നോക്കി ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ അറിയാവോ? ആ അറിയാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരിക്ക് എന്നെ അറിയാവോ എന്ന്, അറിയില്ല, എന്തായാലും അറിയാമായിരിക്കാം. അപ്പം ഞാനകത്ത് കയറി ഒരു സീറ്റ്, ഒരു കസേര എനിക്ക് തന്നു, ഞാനിരുന്നു. അപ്പോൾ അദ്ദേഹം, ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തെ അവിടെ ഒരു പാത്രം തുറന്നിട്ട് അതിനകത്തുനിന്ന് രണ്ട് പീസ് മരിച്ചിനി, പിന്നെ കാച്ചിൽ, ചേന, പിന്നെ ഒരു മൂന്ന് കൂട്ടം അച്ചാറ്, പിന്നെ മുളക്, അങ്ങനെ എല്ലാം ഉള്ള സാധനങ്ങളും കൊണ്ടുവന്ന് എനിക്ക് തന്നു. ഒരു ഗ്ലാസ് വെള്ളം തന്നു. അപ്പം അപ്പോഴാണ് ഞാനെനിക്ക് മനസ്സിലായത്, ഇവിടെ ഈ കുടിലിനകത്ത് ആര് ചെന്നാലും അവർക്ക് ആഹാരം കൊടുക്കണമെന്നാണ് അവിടുത്തെ ഒരു അമ്മയുടെ ഒരു ഇതെന്നാണ് പറയുന്നത്. ആര് ചെന്നാലും അവർക്ക് ആഹാരം കൊടുത്തിരിക്കണം, അതാണ് അവിടുത്തെ രീതി, അതാണ് അങ്ങനെ, അതാണ് അവിടുത്തെ ഇത് ഒരു പതിവ്. അതുകൊണ്ടാണ് അദ്ദേഹം എനിക്കത് തന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ അദ്ദേഹത്തിനോട് thanks പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എടാ, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പത്തര മണിക്ക് ഗാനമേളയുണ്ട് സുനിലേട്ടാ. ഞാൻ പറഞ്ഞില്ല, ഞാൻ കാണുന്നില്ല, എനിക്ക് പോകണം, രാവിലെ ഡ്യൂട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും എന്നോട് ആരോ മനസ്സിൽ പറയുന്നുണ്ട് മെഡിറ്റേഷൻ ചെയ്യാൻ അവിടെ ഓറയിൽ പോയിരുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. എന്നെ ആരോ വലിച്ചിങ്ങനെ നീക്കിക്കൊണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മറന്നുപോയി ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ആ ജങ്കാറിറങ്ങി ചെന്ന് കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് സാധാരണ രീതിയിൽ ഞാൻ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. പക്ഷേ എന്നെ ആരോ ക്ഷേത്രത്തിലോട്ട് വിട്ടില്ല, എന്നെ കുടിലിനകത്തോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ കുടിലിങ്ങനെ അടുക്കി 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 ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കണം, ഓരോ കുടിലിനകത്തൂടെ. അപ്പോൾ അവിടെ ഇങ്ങനെ വെളിയിൽ നമ്പർ നൂറ്റി ഒന്ന്, നൂറ്, ഒന്ന് ടു ഇരുപത്തഞ്ചാണ് ആദ്യം കണ്ടത്. അതിനുശേഷം ഇങ്ങനെ നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി, പിന്നെ ഒരു മുന്നൂ മുന്നൂറ്റി ഇരുപത്തി രണ്ട് ടു മുന്നൂറ്റി അറുപത്തൊമ്പത് അങ്ങനെ ഒരു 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 പാസേജ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തൂടെ അവിടെ ഇങ്ങനെ കുറേ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിത് പോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്നൊക്കെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഈ ഒരു മുന്നൂറ്റി ഇരുപത്തിരണ്ട് ടു അറുപത്തൊമ്പത് അതുവഴി ഇങ്ങനെ നടന്നു. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് ടു നൂറ്റി നാൽപ്പത്തേഴ്. അപ്പോൾ ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് ടു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടു മുന്നൂറ്റി അറുപത്തിരണ്ടാണെന്ന് തോന്നുന്നു. ആ ഒരു വഴി രണ്ട് പ്രാവശ്യം ഞാൻ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറഞ്ഞു. ഞാൻ നടന്നു നടന്ന് അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നു. എന്നിട്ടാണ് ഞാൻ നേരെ അമ്പലത്തിൻ്റെ ഭാഗത്തോട്ട് പോകുന്നത്. വന്ന വഴിക്ക് വന്ന സമയത്തുള്ള പണി തിരിച്ച് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കുടിലൊക്കെ കയറി അതെല്ലാം കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടിൽ നമ്പർ എഴുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ. എഴുന്നൂറ്റി പത്തൊമ്പതോ ഇരുപതോ അങ്ങനെ എന്തോ നമ്പറായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇരുന്നാണ് ഞാൻ ഈ ആഹാരമൊക്കെ കഴിച്ചത്. അപ്പോൾ അതും കഴിച്ചിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ വീണ്ടും എന്നോട് പറഞ്ഞു കുടിലിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ആ കുടിലിനകത്തോട്ട് കയറും. അപ്പോൾ എന്നെ ആരോ നയിച്ചുകൊണ്ട് പോകണം ഈ കുടിലിനകത്തോട്ട്, അകത്തൊരു പാസേജ് കണക്കുള്ള വഴി കൂടെ ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. എനിക്ക് അവിടുത്തെ ആരെയും അറിയത്തില്ല. എന്നെല്ലാവരും എനിക്കിങ്ങനെ വഴിമാറി തരുന്നു. എന്തോ ഒരു ആരോ വരുന്ന പോലെ എല്ലാവരും വഴിമാറി തരും. ഞാൻ അവരിങ്ങനെ നടക്കുന്നു. അങ്ങനെ നാലഞ്ച് പ്രാവശ്യം അങ്ങനെ അവിടെ എല്ലാം കറങ്ങി ആ കുടിലിനകത്തൂടെയൊക്കെ നടക്കുന്നു. അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കണക്ക് ആ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തിനാലോ അങ്ങനെ എന്തോ ഒരു അതിനകത്തൂടെ തന്നെ ഒരു മൂന്നാല് വർഷം നടന്നു. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി അങ്ങനെയുള്ള ഒരുപാട് നമ്പറുകൾ ഇങ്ങനെ കിടപ്പ്. ഞാൻ അവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. തിരിച്ച് ഞാനിങ്ങനെ അവിടെ നിന്നും ഞാൻ യാത്ര പറഞ്ഞിറങ്ങി. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ എല്ലാം സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഞാനിങ്ങനെ നടന്ന് യാത്ര പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി നടന്ന് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ജങ്കാറി കയറി ജങ്കാറി കയറി അപ്പോൾ ജങ്കാറ് ജങ്കാറി കയറിയിട്ട് ഞാനിങ്ങനെ യോഗീശ്വരനോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഈ കുട്ടൂസ് വാന്ന് വിളിച്ച ആ ഒരു വേർഡ് എവിടെയോ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ഞാനിങ്ങനെ ജങ്കാറിലിരുന്നുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ചോദിച്ചു, മോനെ എന്തിനാണ് ഇപ്പോൾ അച്ഛനെ നീ ഈ കാട്ടിൽ മേക്കതി ക്ഷേത്രത്തിലോട്ട് കൊണ്ടുവന്നതെന്ന് എനിക്ക് പറയാമോ എന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് വണ്ടി ഓട്ടിച്ചു വരുന്ന സമയത്ത് യോഗീശ്വരൻ എനിക്ക് കണക്റ്റായി. അപ്പോഴാണ് അദ്ദേഹം ഈ കാര്യം എന്നോട് പറഞ്ഞത്. സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. അതായത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ പറ്റി. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് ഈ പറയുന്ന ഞാൻ ഈ പോകുന്ന കാട്ടിൽ മേക്കത്ത് ക്ഷേത്രം. അദ്ദേഹം കൊച്ചു പ്രായം തൊട്ടേ കളിച്ച് വളർന്ന സ്ഥലമാണ് ഈ പറയുന്ന കുളിരും കാട്ടിൽ മേക്കത്ത് ക്ഷേത്രവും കാര്യങ്ങളും എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് എന്നെ അദ്ദേഹം അവിടെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതിന് അതുകൊണ്ടാണ് അത് യോഗീശ്വരൻ പറയുന്നത്, യോഗീശ്വരൻ്റെ പ്രഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ആ അമ്പലത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. കാരണം ഇദ്ദേഹത്തിനെ പോലുള്ളൊരു സോളിന് ആ അമ്പലത്തിൽ ഒരു കാരണവശാലും പോകാൻ കഴിയില്ല. അപ്പോൾ യോഗീശ്വരൻ്റെ പ്രഭാവം മാത്രം പോരാ, ഒരു ഫിസിക്കൽ ബോഡിയും വേണം അവിടെ. എന്നാൽ മാത്രമേ ഇദ്ദേഹത്തിന് അമ്പലം പോലുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ആത്മാക്കൾക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇദ്ദേഹം എന്നെ അങ്ങോട്ട് നയിച്ചത്. അപ്പോൾ യോഗീശ്വരൻ്റെ പ്രഭാവം എൻ്റെ ശരീരത്തിലോട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു സോളിനും അതിൻ്റെ ഇത് പറ്റി ആ ഒരു അമ്പലത്തിൻ്റെ ഓറയ്ക്കകത്ത് കയറാൻ പറ്റില്ലെങ്കിൽ വെളിയിലെല്ലാം വരാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് യോഗീശ്വരൻ എനിക്ക് തന്ന ഇൻട്യൂഷൻ. സത്യത്തിൽ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന് ആ ഒരു കുളിര് കുടിലും കാര്യങ്ങളും കാണാൻ വേണ്ടിയാണ് ഇന്ന് അദ്ദേഹം പോയിട്ട് നാല് വർഷം തികയുന്ന ദിവസം ഈ യോഗീശ്വരൻ എന്നെയും കൊണ്ട് ആ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ പോയി എന്ന് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടുകയാണ് ചെയ്തത്. അപ്പം എന്തൊക്കെയാണ് അദ്ദേഹം ഓരോരോ ദിവസം എനിക്ക് തരുന്ന അത്ഭുതങ്ങളെന്ന് ആലോചിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോൾ. അതായത് ആ ഈ ഞാനീ പറഞ്ഞ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടി അദ്ദേഹം ഇദ്ദേഹത്തിനോട് അഭ്യർത്ഥിച്ചത് പ്രകാരം ആണ് ഇന്നത്തെ ദിവസം അദ്ദേഹം ആ കുടിലും കാര്യം അതെനിക്ക് മനസ്സിലായി. ആ കുടിലിനകത്തൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവൻ എന്നെ കുട്ടു എന്ന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, എന്തിനാണ് ഈ വ്യക്തി പെട്ടെന്ന് കുട്ടു വാ എന്ന് വിളിക്കുന്നത്, കുട്ടു വാ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി. ആരാണെന്നാണ് ഞെട്ടിപ്പോവും. കുട്ടു വാ എന്ന് പെട്ടെന്നൊരു വിളി കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്ന പോലെ. അങ്ങനെ അങ്ങനെ ഒരു വളരെ അത്ഭുതകരമായ ഒരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. അത് നമ്മുടെ പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഞാൻ അദ്ദേഹത്തിനോട് വീണ്ടും ചോദിച്ചു, എന്താണ് മോനെ സത്യത്തിൽ സംഭവിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ എൻ്റെ സുഹൃത്തായ ആത്മാവ്, അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇതുവരെയും പുനർജന്മം എടുത്തിട്ടില്ല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു അവിടെ പോയി ആ കുടിലുകളും അവിടെയുള്ള സിറ്റുവേഷനും എല്ലാം ഒന്ന് കാണണമെന്ന്. ഒരുപാട് വർഷം കൊണ്ട് അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഈ ഭൂമി വിട്ട് പോയിട്ട്. പക്ഷേ സാധിച്ചില്ല. യാദൃച്ഛികമായിട്ടാണെങ്കിലും ഈ വർഷം എന്തുകൊണ്ടോ അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ആ ആ സോളിൻ്റെ ഒരു പ്രസൻസും കാര്യങ്ങളും എനിക്ക് കറുത്ത കുറച്ച് നാളുകളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഇന്നലെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പം ആ സോളാണ് പോയി യോഗീശ്വരനോട് പറയുകയും അദ്ദേഹത്തിന് അവിടെ പോകണമെന്ന് പറയുകയും അതിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞാനും യോഗീശ്വരനും ആ സോളും കൂടെ ഇന്ന് ആ കാട്ടിൽ മേക്കതി ക്ഷേത്രത്തിൻ്റെ ആ ഒരു കുടിലും കാര്യങ്ങളും ഉള്ള എല്ലായിടത്തും പോയി കറങ്ങി അവിടെയെല്ലാം കണ്ട് മനസ്സ് സംതൃപ്തി അടഞ്ഞ്.
സത്യത്തിൽ ആ ഒരു ആത്മാവിനെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ആ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിൽ കൊണ്ടുപോയി ആ കുടിലെല്ലാം കാണിക്കേണ്ട ഉത്തരവാദിത്തം പെട്ട വ്യക്തി ഞാൻ തന്നെയല്ലേ? എന്നാലോചിച്ച് നോക്കി. അദ്ദേഹത്തിന് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയ കൂട്ടുകാരനായിരുന്നു ഞാൻ. ഞാനും തിരിച്ചും ഞാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് ആ കുടിലും കാര്യങ്ങളും കൊണ്ട് കാണിക്കാൻ അല്ലെങ്കിൽ അവിടെയെല്ലാം കൊണ്ടുപോകാൻ നിയോഗിക്ക എന്നെ നിയോഗിച്ചപ്പോൾ അതെത്ര ശരിയായ തീരുമാനമാണ് ആ യോഗീശ്വരൻ എടുത്തതെന്ന് ആലോചിച്ചു. ആ ആത്മാവും ഒരുപാട് സന്തോഷിക്കത്തില്ലേ? അതുപോലെ തന്നെ ഞാനും എൻ്റെ ഒരു പ്രിയ സുഹൃത്തിന് വേണ്ടി എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഒരു ആത്മാവിനുണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി സത്യത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. ഒരുപാട് ഞാൻ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം എനിക്കുണ്ടായി. കാരണം അദ്ദേഹത്തിന് വേണ്ടി, ആ ആ വ്യക്തിക്ക് വേണ്ടി, അദ്ദേഹം ഈ ഭൂമി വിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം പോയതിനു ശേഷം അദ്ദേഹത്തിന് വേണ്ടി അതെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നൊരു ആത്മസംതൃപ്തിയോടു കൂടിയാണ് ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. അപ്പം അതാണ് ഞാൻ പറയുന്നത്, യോഗീശ്വരൻ്റെ ചില ചില തീരുമാനങ്ങൾ, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മളെ നയിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. സത്യ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇന്നലെ ഒരു നമിച്ചു പോയൊരു ദിവസമായിപ്പോയി. മാത്രമല്ല, യോഗീശ്വരൻ എനിക്ക് വേറൊരു കാര്യം കൂടെ കാണിച്ചു തന്നായിരുന്നു. ഞാൻ ഈ പറഞ്ഞ എൻ്റെ സുഹൃത്തിന്, ഞാനും ആ എൻ്റെ ഈ സുഹൃത്തുമായിട്ട് ഒരു മൂന്നോ നാലോ വർഷത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ വരുന്നതിന് മുമ്പെല്ലാം ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെല്ലാം എൻ്റെയും സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഇവരാരും അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ, ഒരു സ്റ്റാറ്റസ് ഇടുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പറ്റി ഓർക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ യാദൃച്ഛികമായിട്ടൊരാളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ നമ്മുടെ രാജു സാറ് പോയിട്ട് നാല് വർഷം ആണോ, ഇന്നാണോ നാല് വർഷമാവുന്നത്, അങ്ങനൊരു രീതിയിലാണ് പുള്ളി ഇപ്പം. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ പലരും നമ്മളെ ഓർക്കുകയുള്ളൂ. നമ്മൾ ഈ ഭൂമി വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മളെ ഓർക്കാമെന്ന് വിചാരിക്കുന്നവർ പോലും നമ്മളെ ചിലപ്പോൾ ഓർക്കണമെന്നില്ല. എല്ലാവരും ബിസിയാണ്. അവരവരുടെ ജീവിതത്തിലും കാര്യങ്ങളിലും അവർ ബിസിയിൽ ലയിക്കുമ്പോൾ നമ്മളെ വിട്ടുപോയ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കാനൊന്നും ഇന്ന് ഉള്ള ഈ സിറ്റുവേഷനിൽ ആർക്കും കഴിയുന്നില്ല എന്നുള്ളൊരു സത്യവും കൂടി അദ്ദേഹം എനിക്കിന്നലെ ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതാണ് വേറൊരു അത്ഭുതകരമായ കാര്യം.
അപ്പോൾ യാദൃച്ഛികമായിട്ടായിരുന്നെങ്കിൽ പോലും ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് അവിടെ നിന്നും ആ ഒരു കാപ്പി അല്ലെങ്കിൽ ആ കപ്പയും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുവരെ കിട്ടിയെന്നുള്ളത്. അപ്പോൾ എന്തുമാത്രം പ്ലാനിങ്ങോട് കൂടിയാണ് ആ യോഗീശ്വരൻ ഓരോ ദിവസവും എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ആലോചിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് തന്നെ അറിയില്ല എൻ്റെ സഞ്ചാരപാത എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. ആ അമ്പലത്തിൻ്റെ ഓറയ്ക്കകത്ത് തന്നെ ഇന്ന് കയറാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് കയറാൻ പറ്റില്ല. കാരണം ഈ സോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഈ സോളിനെയും കൊണ്ട് ആ അമ്പലത്തിനകത്ത് കയറാൻ കഴിയില്ല. അമ്പലമെന്ന് പറയുന്ന എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ബന്ധനങ്ങളും പല പല കാര്യങ്ങളും ചെയ്ത് ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അവർ അവർ അതിൻ്റെ ഓറ ബന്ധിക്കപ്പെട്ടിരിക്കും. വേറെ ഒരു നെഗറ്റീവ് എനർജീസേയും കടക്കാതിരിക്കാൻ വേണ്ടി ഇവർ ഒരു ബന്ധനമുണ്ടായിരിക്കും. അപ്പം ആ ബന്ധനം ഭേദിച്ച് എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായ സോളിന് അതിനകത്ത് വരാൻ കഴിയില്ല. എനിക്ക് യോഗീശ്വരന് ഒരു പക്ഷേ അതിനകത്ത് കയറാൻ കഴിഞ്ഞെന്ന് വരാം, പക്ഷേ എൻ്റെ സുഹൃത്തിന് വരാം. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഓറയ്ക്കകത്തോട്ട് എന്നെ കയറ്റിയില്ല. ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. ആ ഒരു അത് അമ്പലത്തിൻ്റെ ഓറ, അതുമാത്രമല്ല ഉപമൂർത്തികൾ ഒരുപാട് ഉപമൂർത്തികൾ അവിടെയുണ്ട്, നാഗരുണ്ട്, ഭദ്രകാളിയുണ്ട്. അവിടെ ഒന്നും എന്നെ അടുപ്പിച്ചില്ല എന്നുള്ളത്, എനിക്ക് ആ ഏരിയയിലൊന്നും പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഞാൻ ആ അങ്ങോട്ട് പോകുന്ന കാര്യം എൻ്റെ മൈൻഡിലേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഏതെങ്കിലും ഒരു ആൽമരച്ചുവട്ടിലിരുന്നോ അല്ലെങ്കിൽ എന്നിട്ട് അവിടെ ഒരു കിണർ കണക്കൊരു സ്ഥലം, അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോൾ അവിടെയും പറ്റുന്നില്ല. എന്നെ ആരോ ഇങ്ങനെ വലിച്ച് വീണ്ടും ആ കുടിലിനകത്തോട്ട് പോകാൻ പറയണം. അപ്പോൾ ഞാൻ വീണ്ടും ആ കുടിലിനകത്ത് ഞാൻ ഒരു നാലോ അഞ്ച് പ്രാവശ്യം ആ കുടിലുകളായ കുടിലുകളെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി കുറേ വീഡിയോസ് ഞാൻ വീഡിയോ എല്ലാം ഇതിൽ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ എല്ലാം എടുത്ത് ഞാൻ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നതെന്നറിയാം. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. എനിക്ക് പലരുടെയും കോളുകൾ എടുക്കാൻ പറ്റിയില്ല, അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും കണക്റ്റ് ആവുന്നവരെ നിങ്ങൾ വിളിക്കുക, എനിക്ക് അതേ പറയാൻ കഴിയുകയുള്ളൂ. കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയും. ഇങ്ങനെയുള്ള എന്തറിയണം, പല ആത്മാക്കളെ പറ്റി അറിയണമെങ്കിലോ രോഗകാര്യങ്ങളോ എന്ത് വേണോ ചോദിച്ചോളൂ. അദ്ദേഹം കണക്റ്റായി ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരും. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ലോകത്തിന് തന്നെ നല്ലത് വരട്ടെ. അദ്ദേഹം എന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതിന് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സഞ്ചാരപാത, എന്നെയും കൊണ്ടുള്ള ഒരു സഞ്ചാരപാത സത്യത്തിൽ എന്നെ ഓരോ ദിവസവും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.